നെല്ലിയാമ്പതിയിലേക്ക് K S R T C bus service പുനരാരംഭിച്ചു. ഉരുൾപൊട്ടി ചുരംപാത തകർന്നതിനെ തുടർന്നാണ് സർവീസ് നിർത്തിവെച്ചത്.
വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് K S R T C bus service പുനരാരംഭിച്ചത്. നെന്മാറയിൽ നിന്ന് യാത്രയാരംഭിച്ച ബസ് സ്റ്റോപ്പുകളിൽ നിന്ന് യാത്രക്കാരെ കയറ്റി യാത്ര തുടർന്നു. വിനോദസഞ്ചാര കേന്ദ്രമായ പോത്തുണ്ടിയിൽ നിന്നും യാത്രക്കാരെ കയറ്റി നെല്ലിയാമ്പതി യാത്ര തുടർന്നു. ജൂലൈ മുപ്പതിനാണ് ചുരംപാതയിൽ കുണ്ടറഞ്ചോലയ്ക്ക് സമീപവും ചെറുനെല്ലിയിലും ഉരുൾപൊട്ടി വലിയ പാറക്കല്ലുകളും മണ്ണും ചുരംപാതയിലേക്കെത്തി ഗതാഗതം മുടങ്ങി നെല്ലിയാമ്പതി ഒറ്റപ്പെട്ടത്. പാറക്കല്ലുകൾ പൊട്ടിച്ച് നാലു ദിവസത്തിനു ശേഷം ഒരു വരി ഗതാഗതം പുനരാരംഭിച്ചിരുന്നു. ബസ് സർവീസ് തുടങ്ങാത്തതിനാൽ വിദ്യാർത്ഥികൾക്കും തോട്ടം തൊഴിലാളികൾക്കും ദുരിതയാത്രയായിരുന്നു. ഇതിന് പരിഹാരമായാണ് K S R T C bus service പുനരാരംഭിച്ചത്. ബസ് സർവീസ് ആരംഭിച്ച സന്തോഷത്തിലാണ് യാത്രക്കാർ.
നെല്ലിയാമ്പതി സർവീസ് ഒരാഴ്ച മുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് ഏഴ് മണി മുതൽ ഫസ്റ്റ് സർവീസ് ആരംഭിച്ചത്. അഞ്ച് മണിക്ക് സർവീസ് ഉണ്ടായിരുന്നു, അത് അയച്ചില്ല. ഞങ്ങളെ സർവീസാണ്, ഏഴ് മണി സർവീസാണ് ഫസ്റ്റ് ആരംഭിച്ചത് തന്നെ. റോഡ് വലിയ കുഴപ്പമില്ല. മഴ പെയ്താൽ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പതുക്കെ പോയിട്ട് പതുക്കെ വരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യാത്രക്കാർ സർവീസ് തുടങ്ങുമ്പോൾ വളരെ സന്തോഷമാണ്. നെല്ലിയാമ്പതിക്ക് സർവീസ് നടത്തുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിശോധനകൾ പൂർത്തിയാവും വരെ വിനോദസഞ്ചാരികൾക്കുള്ള നിയന്ത്രണം തുടരും. തോട്ടം മേഖലയിലേക്കുള്ള ചരക്കുഗതാഗതം നിയന്ത്രിത ഭാരത്തിൽ ചുരംപാതയിലൂടെ അനുവദിച്ചിട്ടുണ്ട്. കെ ബാബു എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനത്തെ തുടർന്നാണ് K S R T C bus service പുനരാരംഭിച്ചത്. U T V news, Palakkad.